രേവതിയുടെ വീട്ടിലേക്ക് വന്ന് ഫുഡ് കഴിക്കുകയാണ് സച്ചി. രേവതിയോട് ഫുള്ളായിട്ട് വയറ് നിറഞ്ഞെന്ന് സച്ചി പറയുമ്പോ, ഏട്ടാ ഇതെന്താ കല്യാണ വീടാണോ? അങ്ങനെ ദേവിക ചോദിക്കുന്നുണ്ട്. അതെ, വിരുന്ന് ഭക്ഷണമല്ലേ നിങ്ങൾ ഉണ്ടാക്കി തന്നത്. അങ്ങനെ സച്ചി പറയുമ്പോ കൂൾ ഡ്രിങ്ക്സുമായി ശരത് എത്തുന്നുണ്ട്. ഇപ്പൊ വേണ്ടടാ എന്ന് പറയുവാണ് സച്ചി. മോന് പോകാൻ ടൈമായില്ലേ? അങ്ങനെ അമ്മ പറയുമ്പോ, ഇല്ലമ്മേ സവാരി ഒന്നും വന്നിട്ടില്ല, പിന്നെന്തിനാ പോയിട്ട്? മണി 2 കഴിഞ്ഞു, ടൈം പോകുന്നത് അറിയുന്നില്ലല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അതെ മോനെ, എത്ര നേരായെന്ന് നോക്ക്, മോന് ജോലി ഒരുപാട് ഉണ്ടാവില്ലേ? അങ്ങനെ സച്ചിയെ പറഞ്ഞു വിടാനായി അമ്മ ചോദിക്കുന്നുണ്ട്. എനിക്കെന്താ അമ്മ ജോലിയുള്ളത്? സവാരിക്ക് ഫോൺ വന്നാ പോണം. എന്റെ ഫോൺ എവിടെയാ വെച്ചത്? അങ്ങനെ സച്ചി പറയുന്നുണ്ട്. മോന്റെ ഫോൺ എവിടെയാ ഉള്ളത് നോക്കേട് ദേവികെ. അങ്ങനെ അമ്മ ബഹളുണ്ടാക്കുന്നുണ്ട്. അത് കണ്ട് രേവതി, അമ്മ ഫോൺ ഇദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയുണ്ട്, അമ്മ സമാധാനായിട്ടിരിക്ക് എന്ന് മറുപടി കൊടുക്കുവാണ്. അമ്മ എന്തിനെങ്ങനെ ടെൻഷനാവുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, അതൊന്നുമില്ല മോനെ, അങ്ങനെ അമ്മ പറയുന്നുണ്ട്. അമ്മ ഫുഡ് കഴിച്ചില്ലല്ലോ അതുകൊണ്ടാണെന്ന് രേവതി പറഞ്ഞപ്പോ, പെട്ടെന്ന് കഴിക്കമ്മേ, ഇനിയും എനിക്ക് ഫോണൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല. ആ പായ എവിടെ വെച്ചിരിക്കുന്നേ എന്ന് ചോദിച്ച് സച്ചി റൂമിലേക്ക് കയറുന്നുണ്ട്. അകത്തുണ്ട് എന്ന് രേവതി പറയുമ്പോ, പായ എന്തിനാ മോനെ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അല്ലമ്മേ, ഫുഡ് കഴിച്ചിട്ട് ഒരു മന്ദത പോലെ, കുറച്ചുറങ്ങിയാ ശരിയാവും എന്നവൻ പറഞ്ഞത് കേട്ട് അമ്മ വല്ലാതാവുകയാണ്. അതെ, എന്നാലേ കുറച്ച് ഫ്രഷ് ആകൂ, നിങ്ങൾ വാ, ഞാൻ പായ എടുത്തു തരാം എന്ന് പറഞ്ഞ രേവതിയും റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നു രേവതി. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ, ഈ പായ വിരിച്ച് കിടന്നോ എന്ന് പറയുവാണ് രേവതി. മോനെ നീ ഉറങ്ങിയ സവാരി വന്നാ എന്ത് ചെയ്യും? അങ്ങനെ അമ്മ ചോദിക്കുന്നത് കേട്ട്, ഈ നേരത്തെ സവാരി ഒന്നും വരില്ലമ്മേ, മീൻകറി, മുട്ട പൊരിച്ചത് ഇതെല്ലാം കഴിച്ചിട്ട് ഒരുറക്കം ഉറങ്ങിയാലേ എനിക്ക് ശരിയാവൂ, എന്തിനു സവാരിക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ് സച്ചി പായിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ കിടന്നുറങ്ങിക്കോ അങ്ങനെ പറഞ്ഞ് രേവതി സച്ചി റൂമിലാക്കി ഡോറ് ക്ലോസ് ചെയ്യുന്നുണ്ട്. എന്താടി ഇത്, കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പായ വിരിച്ച് കിടക്കുന്നു. അങ്ങനെ പറഞ്ഞ് അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ ഉറക്കം വരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, ഉറങ്ങി എഴുന്നേറ്റിട്ട് പോവട്ടെ, അമ്മ വാ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി കിച്ചണിലോട്ട് പോകുന്നുണ്ട്. ജോലി നഷ്ടപ്പെട്ട കാര്യം ശ്രുതി വീട്ടിൽ വന്ന് അമ്മയെ അറിയിക്കുകയാണ്. മോനെ നീ തമാശ പറയുവാണോ? ഇത് കേട്ടിട്ട് എന്റെ നെഞ്ചു വേദനിക്കുന്നു. ഈ ജോലിയും പോയോ? മര്യാദക്കൊരു ജോലി പോലും നിനക്ക് ചെയ്യാൻ അറിയില്ലടാ. ശ്രുതി വന്ന ഈ കാര്യം നീ പറയരുത്, അവള് നിന്നെ വെറുത്തു പോവും എന്നൊക്കെ ചന്ദ്രമതി മകനെ ഉപദേശിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്.
തനക്ക് എന്താ ഒരു ടെൻഷൻ പോലെ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുമ്പോ ചന്ദ്രമതി വന്ന് മറ്റൊരു കള്ളം പറയുകയാണ്. ശേഷം അവൾക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു അമ്മായിയമ്മയെ കിട്ടിയ ഞാൻ ഭാഗ്യം ചെയ്തവളാണ്. അങ്ങനെ ശ്രുതി ചന്ദ്രയോട് പറയുന്നുണ്ട്. പിന്നീട് അച്ഛൻ അവിടേക്ക് കയറി വന്ന്, ചന്ദ്രെ, നീ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ലേ? സച്ചി ഇവിടെ വന്നിരുന്നു, ഒന്നും ഇരിപ്പില്ലെന്ന് പറഞ്ഞു. അവൻ വരുന്നുണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാനാ? ഉള്ളതൊക്കെ ഞാൻ കഴിച്ചു, എന്നിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. ഉള്ളതൊക്കെ നീ കഴിച്ചെന്നോ? കുറച്ചെങ്കിലും ബാക്കി വയ്ക്കേണ്ടതല്ലേ? അവൻ കഴിക്കാതെ പോയി. ഇപ്പൊ അവൻ കഴിച്ചോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഞാൻ വിളിച്ചു ചോദിക്കാം. അങ്ങനെ പറഞ്ഞ് അച്ഛൻ സച്ചിയെ കോൾ ചെയ്യുന്നുണ്ട്. സച്ചി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അച്ഛന്റെ കോൾ എടുക്കുന്നുണ്ട്. സച്ചി, നീ കഴിച്ചോടാ? അങ്ങനെ അച്ഛൻ ചോദിച്ചപ്പോ വയറ് നിറയെ കഴിച്ചു അച്ഛാ, രേവതി മീൻകറി ഉണ്ടാക്കി തന്നു. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. രേവതിയോ? അവള് അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയതല്ലടാ. അങ്ങനെ അച്ഛൻ പറയുന്നത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി നിൽക്കുവാണ്. അവിടെ തന്നെ അച്ഛാ ഞാനുള്ളത്. അങ്ങനെ സച്ചി പറയുമ്പോ, അപ്പോ നീ രേവതിയുടെ വീട്ടിലാണോ ഉള്ളത് എന്ന് ചോദിക്കുവാണ് അച്ഛൻ. എന്താ ഈ പറയുന്നേ? അവൻ അവിടെ ഉണ്ടെന്നോ? അവൻ എന്തിനാ അവിടെ പോയി എന്ന് ചോദിച്ച് ചന്ദ്രമതി ബഹളം വയ്ക്കുന്നുണ്ട്. ചന്ദ്രൻ, നീ സമാധാനപ്പെട്. എന്താ സച്ചി ഇത്? എന്തിനാ അവിടെ പോയത്? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, എനിക്ക് നന്നായി വിശന്നു. പുറത്തുനിന്ന് കഴിക്കുന്നത് എനിക്ക് പിടിക്കില്ലല്ലോ. രേവതിയെ ഫോൺ ചെയ്ത് ചോറ് ഇരിപ്പുണ്ടോന്ന് ഞാൻ ചോദിച്ചു. അവള് വീട്ടിലേക്ക് വായെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ വന്നു അച്ഛാ. ഇവളെനിക്ക് നല്ല സൂപ്പറായിട്ട് മീൻകറി വെച്ചു തന്നു. അവള് മീൻ പൊരിച്ചത്, മുട്ട വേറെ ലെവലാണ് അച്ഛാ. മണം എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അച്ഛൻ ഉടനെ ഇങ്ങോട്ട് വാ, നമുക്ക് കഴിക്കാം. അങ്ങനെ സച്ചി പറയുന്നത് കേട്ട്, ഞാൻ വരുന്നില്ലടാ, നീ നന്നായി കഴിച്ചല്ലോ, എനിക്കത് മതി. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മീൻകറി ഇനിയും ബാക്കിയുണ്ട് അച്ഛാ. നൈറ്റ് ഞാൻ അതാ കഴിക്കാൻ പോകുന്നത്. അച്ഛന് വേണമെങ്കിൽ ഞാൻ പാഴ്സലാക്കി എടുത്തോണ്ട് വരാം. കാലത്ത് ഇഡലിക്ക് ചൂടാക്കി കഴിച്ചാ സൂപ്പർ ആയിരിക്കും. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അതൊന്നും വേണ്ടടാ. അപ്പൊ നീ നൈറ്റും വരില്ലല്ലേ? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അറിയില്ല അച്ഛാ, സവാരി ഇനിയും വന്നിട്ടില്ല. അവിടേക്ക് വന്നാലും കരിഞ്ഞ ഉപ്പുമാവല്ലേ ഉണ്ടാവൂ. ഞാൻ നോക്കിയിട്ട് പറയാം അച്ഛാ, ഞാൻ വെക്കുവാണ്. അങ്ങനെ പറഞ്ഞ് സച്ചി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. ചന്ദ്രെ, സച്ചിക്ക് ഇന്ന് രാത്രി നീ ഒന്നും ഉണ്ടാക്കണ്ട, അവൻ അവിടെ നിന്ന് കഴിച്ചോളാമെന്ന്. അങ്ങനെ അച്ഛൻ പറയുമ്പോ, അപ്പോ അവൻ രാത്രി അവിടെയാണോ താമസിക്കാൻ പോകുന്നത്? നിങ്ങളെന്താ തമാശ പറയുവാണോ? ആടിമാസം അവരെ പിരിച്ചു വച്ചതല്ലേ, പിന്നെ ഇവൻ അവിടെ പോയി താമസിച്ചാൽ എങ്ങനെയാ? അങ്ങനെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അതെ അമ്മേ, ശ്രുതിയെ അടിച്ച് അമ്മയുടെ റൂമിൽ കൊണ്ടുപോയില്ലേ? അപ്പോ അവൻ പോയി അവിടെ ഇരിക്കുന്നു. എന്നാലേ ശ്രുതി എന്റെ റൂമിലേക്ക് തന്നെ വരട്ടെ എന്ന് പറയുവാണ് ശ്രുതി. എടാ ചുമ്മാ ഇരിക്കടാ, നിങ്ങൾ അവനോട് ഉടനെ ഇങ്ങോട്ട് വരാൻ പറയ്. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്. വേണ്ട, അവൻ അവിടെ താമസിക്കട്ടെ. ഒരു ദിവസമെങ്കിലും അവൻ നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു വരട്ടെ. മാറി നിക്കങ്ങോട്ട്. അങ്ങനെ മറുപടി കൊടുത്ത് അച്ഛൻ റൂമിൽ പോയി ഉറങ്ങുവാണ്.
അത് കേട്ട് ചന്ദ്രമതി ആകെ ക്ഷമ നശിച്ചിരിക്കുവാണ്. രേവതിയാണെങ്കിൽ സച്ചി കിടന്നുറങ്ങുന്നത് തന്നെ ദൂരെ നിന്നും നോക്കി ചിരിക്കുന്നുണ്ട്. അത് കണ്ട് ദേവിക വന്ന് എന്താ ചേച്ചി റൊമാൻസ് ആണോ എന്ന് ചോദിക്കുകയാണ്. ഒന്ന് മിണ്ടാതിരിക്കടി, ശബ്ദം ഉണ്ടാക്കല്ലേ, അദ്ദേഹം എഴുന്നേൽക്കും, ഒന്ന് പോടി എന്ന് പറഞ്ഞ് രേവതി ഡോറ് ക്ലോസ് ചെയ്ത് ദേവികയെ പുറത്താക്കുന്നുണ്ട്. എന്താടി മോൻ ഇതുവരെ ഉറങ്ങി എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ വരികയാണ്. എന്താ അമ്മേ നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നേ, ഒന്ന് മെല്ലെ സംസാരിക്ക്, അദ്ദേഹം ഉണരും എന്ന് പറയുവാണ് രേവതി. ചേച്ചി ഏട്ടനെ താരാട്ടുപാടി ഉറക്കിയതുപോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേവി കളിയാക്കുവാണ്. രേവതി അവനെ ഉടനെ എഴുന്നേൽപ്പിക്ക്. അങ്ങനെ അമ്മ ആവശ്യപ്പെടുമ്പോ ഉറങ്ങുന്ന ആളെ എങ്ങനെയാ അമ്മേ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്? അങ്ങനെ രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. രേവതി ടൈം ആവുന്നു, അവന് ജോലി ഉണ്ടാവില്ലേ? അങ്ങനെ അമ്മ ചോദിക്കുമ്പോ ഇല്ലമ്മേ, ജോലിയുണ്ടെങ്കിലേ അദ്ദേഹം തന്നെ എഴുന്നേറ്റോളും, പാവം ദിവസം മൊത്തം കാർ ഓടിച്ചതല്ലേ, നല്ല ക്ഷീണമുണ്ടാവും, അദ്ദേഹം ഉറങ്ങട്ടെ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. പകൽ ഇത്രയും നേരം ഉറങ്ങാൻ പാടില്ലടി എന്ന് പറഞ്ഞ് അമ്മ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. അമ്മേ, ഇപ്പൊ അദ്ദേഹം ഉറങ്ങുന്നതാണോ പ്രശ്നം, അതോ ഇവിടെ ഇരിക്കുന്നതാണോ പ്രശ്നം? അങ്ങനെ രേവതി ദേഷ്യത്തിൽ ചോദിച്ചപ്പോ അതുകൊണ്ടല്ലടി, കഴിച്ചിട്ട് വേഗം പോകുന്നല്ലേ നീ എന്നോട് പറഞ്ഞത്, ഇത്രയും നേരം ഇവിടെ ഇരുന്നാലേ? അങ്ങനെ അമ്മ പറയുന്നുണ്ട്. ഇരുന്നാൽ എന്താ പ്രശ്നം? അങ്ങനെ രേവതി ചോദിക്കുകയാണ്. അല്ല, നിന്റെ അമ്മായി അമ്മ ഇതറിഞ്ഞ അവരെന്തൊക്കെ പറയുന്ന നിനക്കറിഞ്ഞൂടെ എന്നമ്മ ചോദിക്കുന്നുണ്ട്. അമ്മേ, അവരെന്താ നമ്മുടെ വീട്ടിലെ ക്യാമറ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണോ? അവർക്ക് സച്ചിയേട്ടൻ ഇവിടെ വന്ന കാര്യം എങ്ങനെ അറിയാനാ എന്ന് പറയുവാണ് ദേവി. അത് എങ്ങനെയെങ്കിലും അവരറിയുവടി, അവരറിഞ്ഞ അവര് ചോദിക്കുന്നതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. അങ്ങനെ അമ്മ പറയുമ്പോ ഇപ്പൊ അതിനെന്ത് ചെയ്യാനാ അമ്മ ഈ പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. പോയി സച്ചിമോനെ വിളിച്ചുണർത്ത് രേവതി എന്നമ്മ പറയുമ്പോ എന്നെ കൊണ്ട് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ പറ്റില്ല അമ്മേ, അമ്മ വേണമെങ്കിൽ പോയി വിളിച്ചുണർത്തിക്കോ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാടി അവനെ വിളിക്കുന്നേ? അങ്ങനെ അമ്മ പറയുമ്പോ അമ്മയല്ലേ അദ്ദേഹം പോകണമെന്ന് ആഗ്രഹിക്കുന്നത്, അപ്പോ അമ്മ തന്നെ എഴുന്നേൽപ്പിച്ചാ മതി എന്ന് പറഞ്ഞ് രേവതി പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ അയൽപ്പക്കക്കാരൊക്കെ അറിഞ്ഞു, ആടിമാസമായിട്ട് മരുമകൻ വീട്ടിലേക്ക് വന്നോന്നാ അവര് ചോദിക്കുന്നേ. നിന്റെ അമ്മായിയമ്മയുടെ ചെവിയിൽ ഇത് എത്തിയാ നമ്മുടെ വീട് തന്നെ രണ്ടാക്കും അവര്. അങ്ങനെ അമ്മ പറയുമ്പോ സച്ചി ഉറക്കത്തിൽ മൂളുന്നുണ്ട്. അത് കണ്ട് രേവതി എന്തിനാ അമ്മ ശബ്ദം ഉണ്ടാക്കുന്നേ, അലാറം വെച്ച പോലെ ബഹളം വയ്ക്കുന്നുണ്ടല്ലോ അമ്മ, അദ്ദേഹം ഉണരും, ഒന്ന് മെല്ലെ സംസാരിക്ക് എന്ന് പറഞ്ഞ് രേവതി അമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയാ സച്ചിയേട്ടൻ പാതി രാത്രി എഴുന്നേൽക്കൂന്ന്. അങ്ങനെ പറഞ്ഞ് ദേവി കളിയാക്കുന്നുണ്ട്. എടി ഭയപ്പെടുത്താതെ, സച്ചിമോൻ ഇവിടുന്ന് പോവാതെ എനിക്ക് സമാധാനം കിട്ടില്ല എന്നമ്മ പറയുമ്പോ വീട്ടിൽ വന്ന മരുമകൻ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന അമ്മായിയമ്മ, ഇത് ശരിയാണോ അമ്മേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. സച്ചി വരുന്നത് എനിക്കിഷ്ടമല്ലാത്തോണ്ട് പറഞ്ഞതല്ല, എന്തെങ്കിലും പ്രശ്നം വരുമോന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രേവതിയുടെ അമ്മ. ആ സമയം ശരത്ത് പാലും വാങ്ങിച്ചോണ്ട് അവിടേക്ക് വരികയാണ്.
ശേഷി ഇതാ പാല് വാങ്ങിച്ചിട്ടുണ്ട് എന്നവൻ പറയുമ്പോ, എടാ മിണ്ടല്ലേ, ഒന്ന് മെല്ലെ സംസാരിക്ക്, അദ്ദേഹം ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് രേവതി അന്യനെ വഴക്കു പറയുന്നുണ്ട്. ഇതമ്മേ പാല്, അദ്ദേഹം എഴുന്നേറ്റ ഉടൻ ടീ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് അമ്മ ആകെ ഷോക്കായി നിൽക്കുവാണ്.